കേരളത്തിൽ ഏറ്റവും കൂടുതൽ പശുക്കളുള്ള സ്ഥലം എവിടെയെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും Kasaragod. പക്ഷേ ശരിയാണ്, Kasaragod വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് കാണാം. Kasaragod ഗോശാലയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അവിടുത്തെ
സ്ഥലം എന്ന് പറഞ്ഞത് Kasaragod ജില്ലയിൽ പെരിയ, അതായത് പെരിയ സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ അടുത്ത് ആയി അവിടുന്ന് ഒരു ഹൈവേന്ന് ഒരു അര കിലോമീറ്റർ മാറി bekal Gokulam Goshala എന്ന് ഉള്ള സ്ഥലമാണ്. ഇതിലേക്ക് നിയറസ്റ്റ് പ്ലേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനാണ് നമുക്ക് ഇവിടുന്ന് നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്.
Kasaragod എത്ര കിലോമീറ്റർ വന്നു?
Kasaragod നിന്ന് ഏകദേശം ഒരു ഇരുപത് കിലോമീറ്ററിനടുത്താണ് ഇവിടെ alakkode.
ഈ സ്ഥലത്തിൻ്റെ പേര് alakkode.
Alakkode
Kasaragod വന്നിട്ട് ഈ ഒരു ഗോശാല കാണാതെ പോണ ശരിയല്ലല്ലോ. ഇവിടെ വന്നപ്പോൾ നൂറല്ല ഇരുന്നൂറിൽ പരം പശുക്കളും ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വെറൈറ്റികളും പിന്നെ അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പല പ്രോഡക്റ്റുകളും നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ തന്നെ കുറേ ഉണ്ട് നമുക്ക് കാണാൻ. വീഡിയോയിലോട്ട് പോകാം. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാനാണ്, ചുറ്റിലും പശുക്കളും കാളക്കുട്ടികളും കാളക്കന്നുകളും എല്ലാം നിൽക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എടുത്ത് പറയേണ്ടത് ഇവിടുത്തെ ആ വൃത്തിയാണ്. കാര്യം നമുക്ക് ആ ഒരു സ്മെല്ല് ഒരിക്കലും നമുക്കിവിടെ അനുഭവപ്പെടുന്നില്ല. ഇത്രയും കാളകൾ ഇതിനകത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇത് ഒരു അഞ്ച് കാളകളെ ഇവർ അറ അറവുശാലയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അറക്കാൻ നിർത്തിയ കാളയെ ഇവർ പൈസ കൊടുത്ത് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇവിടെ ഏകദേശം അഞ്ച് വർഷം കൊണ്ട് ഇവർ വളർത്തിക്കൊണ്ട് വരുന്നതാണ്. അപ്പം ഇവർ പറയുന്നത് അതിൻ്റെ ജീവിതാവസാനം വരെ ഇവിടെ അവർ വളർത്തുമെന്നാണ് പറയുന്നത്. അവർക്ക് എന്തുകൊണ്ട് നേട്ടമാണെന്ന് അറിയത്തില്ല, പക്ഷേ അത്രയും സ്നേഹത്തോടെ വളർത്തുന്നത് അത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. കൃത്യമായ വെള്ളവും കൃത്യമായ ഫുഡും എല്ലാം. പിന്നെ ഇതിന് പ്രത്യേകം കൊടുക്കുന്ന ഫുഡ് അവർ തന്നെ വ്യക്തമായി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം അവർ പറയുന്ന കുറച്ച് കാര്യങ്ങളിലോട്ട് നമുക്ക് പോകാം. അപ്പോൾ അവിടുത്തെ ചേട്ടനോട് നമുക്ക് കുറച്ച് ചോദി കാര്യങ്ങൾ ചോദിക്കാം.
Bekal Gokulam Goshala എന്നുള്ള അറിയപ്പെടും.
ഇത് ഇതിൻ്റെ പാലൊക്കെ എന്താണ് ചേട്ടാ ചെയ്യുന്നത്?
ഇല്ല, പാല് നമ്മൾ വിൽക്കാറില്ല. പാലിനെ ഉപയോഗിച്ച് നമ്മൾ മോര്, തൈര്, അതിൻ്റെ ബൈ പ്രൊഡക്ട്സ് ഉണ്ടാക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതിൽ കൂടുതൽ നമുക്ക് നാടൻ പശുവിനായത്തോളം അതിൻ്റെ നെയ്യാണ് ഏറ്റവും ഭയങ്കര ഡിമാൻഡുള്ള ഒരു ആവശ്യക്കാർ ഇഷ്ടംപോലെ വരുന്നുണ്ട്.
ആവശ്യക്കാർ വരുന്നുണ്ട് ആണല്ലേ? വേറെ പ്രോഡക്റ്റ് എന്തെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക്?
ഉണ്ട്. ഇതിൻ്റെ പ്രൊഡക്റ്റ്, ഇതിൻ്റെ ബൈ പ്രൊഡക്റ്റായിട്ട് ഒരു ഇരുപതോളം ബൈ പ്രൊഡക്ട്സ് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
നമുക്കൊന്ന് പരിചയപ്പെടാൻ പറ്റില്ല പ്രോഡക്റ്റ്
ചെയ്യുന്നുമുണ്ട്, ഇതിൽ ഇവിടെ വിൽപ്പനയും ഉണ്ട് ഇവിടെ തന്നെ.
തന്നല്ലേ? അപ്പോൾ കാണാൻ പറ്റില്ല പ്രോഡക്റ്റ്.
ഓ തീർച്ചയായും തീർച്ചയായും.
ചേട്ടാ, നമുക്ക് ഈ പശുക്കളെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തരുമോ?
ഓക്കെ, നിങ്ങൾ ഇത് bekal Gokulam Goshala എന്ന് പറഞ്ഞാൽ നമ്മുടെ Kasaragod പെരിയ സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ അടുത്തായിട്ട് ആളെയാണ്. പിന്നെ ഇതിന് രണ്ട് മൂന്ന് കുറച്ച് പശുക്കളുണ്ട്. നമുക്ക് ഗീറാണ് ഈ കാണുന്നത്, ഗീറാണ്. ഗീർ പശുക്കളാണ് നമുക്കിവിടെ എണ്ണത്തിൽ കൂടുതലുള്ളത്. ഗീറാണ് കുറച്ച് നമുക്ക് പാലളവ് കിട്ടുന്ന കൂടുതൽ കിട്ടുന്ന പശു ഗീറാണ്. ഓങ്കോളിനൊക്കെ ഗീറിനെ അപേക്ഷിച്ച് വളരെ കുറവാണ്. അതേപോലെ തന്നെ വെച്ചൂർ, Kasaragod കുള്ളൻ എന്നുള്ള പോലെ ആ ഒരു അളവിൽ മാത്രമേ ബാക്കിയുള്ള ഓങ്കോളിനൊക്കെ കിട്ടുള്ളൂ പാല്. ഇതൊക്കെ ഈ കാണുന്നതൊക്കെ ഗീറാണ്, ഇത് മൊത്തം ഗീറാണ്. ഇപ്പുറം സൈഡ് വരുവാണെങ്കിൽ Kasaragod കുള്ളനുണ്ട്, മലനാട് ഗിഡ്ഡ, അപ്പുറത്ത് മലനാട് ഗിഡ്ഡ, പിന്നെ അപ്പുറത്ത് വെച്ചൂർ, അതെ കുഞ്ഞു പശു, ആ പാല് കുടിക്കുന്ന കുട്ടി. അതിനപ്പുറത്ത് വരുന്ന ബർഗൂർ എന്നുള്ളൊരു ബ്രീഡാണ്. ഏറ്റവും അറ്റത്തിൽ തമിഴ്നാടിൻ്റെ കാങ്കയും ഉണ്ട് ഇവിടെ, അത് കാണിക്കാം അവിടെ എത്തിയിട്ടാകുമ്പോൾ.
ഈ നിൽക്കുന്ന ബ്രീഡ് വെച്ചൂറിൻ്റെയാണ്. അതെ, വെച്ചൂർ കേരളത്തിൽ തന്നെയുള്ള ഒരു ബ്രീഡാണ് വെച്ചൂർ. കോട്ടയം ജില്ലയിലെ ഒരു വെച്ചൂർ എന്നുള്ള സ്ഥലത്ത്, അതെ, അതാണ് അതിൻ്റെ ഒറിജിൻ പ്ലേസ്.
വെച്ചൂർ എന്ന സ്ഥലത്ത് നിന്ന്
ഇത് ഇതും വെച്ചൂറാണ്. ഇതൊക്കെ Kasaragod കുള്ളനും പെട്ടതാണ്.
Kasaragod കുള്ളൻ പല ടൈപ്പ് ഉണ്ടല്ലേ?
Kasaragod കുള്ളൻ അല്ല, അത് ഹൈറ്റ് ചെറിയൊരു ഇതുണ്ടാവും. അല്ല, Kasaragod കുള്ളൻ എന്ന് പറഞ്ഞാൽ ഒരു ഒരു ബ്രീഡ് ഒരു ബ്രീഡാണ്.
ആ ബ്രീഡ് ആ ഹൈറ്റ് കൂടിയതും ഹൈറ്റ് കുറഞ്ഞതുമായിട്ട് ഇല്ല.
ആ ഇല്ല, അങ്ങനെ ആയിട്ടില്ല, അങ്ങനെ ആയിട്ടില്ല.
ഇത് ഓങ്കോളല്ലേ?
ഇത് ഇത് വെച്ചൂറാണ്. അത് കളറുണ്ട് അത് നമുക്ക്. ഇത് കാങ്കെ എന്ന് പറഞ്ഞൊരു ബ്രീഡാണ് തമിഴ്നാട്ടിൽ. അത് ഏറ്റവും കൂടുതൽ കാളവണ്ടികൾ നമ്മൾ ഇട്ടിട്ടില്ല, ഇടാറില്ല അതിനെ. അങ്ങനെ പിന്നെ അങ്ങനെ തന്നെയാണ് വളർത്തി വരുന്നത്. മെയിൻറ്റെയിൻ ചെയ്യാൻ പാട്, എല്ലാവരും ചോദിക്കും മെയിൻറ്റെയിൻ ചെയ്യാൻ, പക്ഷെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു ഡിഫിക്കൽട്ടീസ് ഇല്ല.
സൗകര്യം കൂടുതലായിരിക്കും.
നമുക്ക് കൂടുതലും നമ്മൾ കംഫർട്ടബിളാണ്, അവർ അതിനേക്കാളും കൂടുതലും കംഫർട്ടബിളാണ് അതിൽ.
എന്താ ഫുഡ് കൊടുക്കുന്നത്?
ഇതിൽ നോർമലി നമ്മുടെ പിന്നെ ഇപ്പോൾ ഉണ പുല്ല് എന്ന് പറഞ്ഞാൽ നമ്മൾ വെട്ടി പച്ചപ്പുല്ല് വെട്ടി ഇട്ട് കൊടുക്കും. അതേപോലെ തന്നെ വൈക്കോല് കൊടുക്കാറില്ല, അതിന് പകരം നമ്മൾ ചോളപ്പുല്ല് ഉണങ്ങി വെട്ടി കൊടുക്കുന്നതാണ്.
ഇവിടെ ഒരു ചാക്കുകളിലൊക്കെ ഇരിക്കുന്ന അതായിരിക്കും.
അത് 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 തന്നെ അത് തന്നെ ചോളപ്പുല്ലാണത്. പിന്നെ വരുന്നത് തീറ്റകൾ നമ്മളെല്ലാം മറ്റേ സമീകൃത ആ തീറ്റകളൊന്നും കൊടുക്കാറില്ല ഇവിടെ മൊത്തം നമ്മുടെ. അതുകൊണ്ട് തന്നെ നമ്മൾ കൊടുക്കുന്ന ആഹാരത്തോട് അതിൻ്റെ ക്വാളിറ്റി കൊണ്ട് കിട്ടുന്ന മെയിൻറ്റെയിൻ ചെയ്ത് വരുന്നതുകൊണ്ട് ഫുഡ് നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതിൻ്റെ.
അപ്പോൾ നമുക്ക് കുറച്ച് കാളക്കുട്ടന്മാരെ പരിചയപ്പെടാം. ഇവരെല്ലാവരും നല്ല ഹൈറ്റൊത്ത കാളക്കുട്ടന്മാരാണ്. എല്ലാവരും ഒരുമിച്ചാണ് നിൽക്കുന്നത്. കാര്യം വേറെ ആർക്കും ഒരു പ്രശ്നങ്ങളില്ല. ചിലയിടത്തൊക്കെ ആണെങ്കിൽ എല്ലാം നമ്മൾ കൂട്ടിയിടും. കാരണം ഇതിന് കൊമ്പ് കണ്ടില്ല, ഒരു വെറൈറ്റി തന്നെ കൊമ്പാണ് കണ്ട് രണ്ടും കൂടെ കൂട്ടി ഒരുമിച്ചിരിക്കുന്നത്. അപ്പം ചിലർക്ക് കൊമ്പുണ്ട്, ചിലർക്ക് കൊമ്പില്ല. കണ്ടില്ലേ, ഇവിടെ എല്ലാവരും നല്ല സ്നേഹമുണ്ട്. കാര്യം ആരും പ്രശ്നക്കാരല്ല. അതാണ് അവർ മൂക്ക് മൂക്കേറിടാത്തത്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു കാളയ്ക്ക് മൂക്കേറിട്ടിട്ടില്ല. ഏറ്റവും വലിയ മൂക്കേറിടാത്ത പ്രശ്നക്കാരെന്നാണ് പലരും പറഞ്ഞു കേട്ടിട്ടുള്ളത്. കണ്ടില്ലേ അതിൻ്റെ ആ സ്നേഹം കണ്ടില്ലേ, മൂക്കേറിടാത്തതുകൊണ്ട് അതിനൊക്കെ സമാധാനമായി കഴിക്കാനും എന്ത് കാര്യത്തിനും എവിടെ നിൽക്കാൻ പറ്റും. അപ്പം അത് മാത്രവുമല്ല, ഇതിന് കൃത്യമായ ഫുഡും മറ്റുള്ള കാര്യങ്ങളെല്ലാം കൊടുക്കുന്നതുകൊണ്ട് അതിനൊരു പ്രശ്നവുമില്ല. കാര്യം ഇവിടെ അങ്ങനെ സമാധാനമായി എല്ലാം ഒരു സമാധാനമായ അന്തരീക്ഷത്തിലാണ്. കാര്യം ആരും പ്രശ്നക്കാരല്ല ഇവിടെ. കണ്ടില്ലേ, ഇവിടെ ടോ വൃത്തിയാണ്. ഇത്രയും എണ്ണമുള്ള ഒരു ആ ഒരു തൊഴുത്തിനകത്തുള്ള വൃത്തി കണ്ടില്ലേ. ഇതിപ്പം മേച്ചിട്ട് കൊണ്ട് കെട്ടിയതാണ്. അതാണ് ഇപ്പം ഇപ്പം ഒന്ന് ഇത് ആ കാണുന്നൊരു. പക്ഷെ ചിലർക്കൊക്കെ ഏകദേശം അങ്ങ് പ്രായമായി. അത് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. കാര്യം അവരുടെ ശരീരം കാണുമ്പോൾ അറിയാം പ്രായമായി. പിന്നെ നമുക്കിവിടെ ഒരു ഒരു ആറേഴ് ടെൻറ്റുകളുണ്ട്. അപ്പോൾ അതിലെല്ലാത്തിലും കൂടെ ഇഷ്ടംപോലെ പശു പശുക്കളും കാളകളും ഉണ്ട്. എല്ലാം കൂടെ നമുക്ക് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഓട്ടിച്ചൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ല, ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഏകദേശം ഇരുപതോളം പ്രോഡക്റ്റുകളുണ്ട്. ഈ കാളയുടെ നമുക്ക് നെയ്യും പാലും പാലിൽ നിന്ന് പല ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കുന്നതുകൊണ്ട് നമ്മളിപ്പോൾ അതിൻ്റേതായ അതിൻ്റെ പ്രോഡക്റ്റുകൾ പരിചയപ്പെടാം. അപ്പോൾ ഈ കാണുന്ന സോപ്പാണ്. പിന്നെ ഇത് ഒരു നെയ്യിൽ നിന്ന് അവർ കൺവേർട്ട് ചെയ്തെടുത്ത വേറെ ഒരു ഐറ്റമാണ്, ബാമാണ്. പിന്നെ ഓയിലുണ്ട്, പിന്നെ പല്ല് തേക്കുന്ന പൽപ്പൊടിയുണ്ട്. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ കാലിലെ വിണ്ടുകീറലിന് ഉപയോഗിക്കാൻ വേണ്ടി ഒരു ബാമുണ്ട്, തലവേദനയ്ക്കുണ്ട്, പിന്നെ ഈ ചെറിയ കുറുക്ക് വേദനയ്ക്ക്, അങ്ങനെ ഏകദേശം ഇരുപതോളം പ്രോഡക്റ്റുകൾ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സോപ്പാണ്. ഞാൻ അവിടെ ഒരു സോപ്പ് വാങ്ങിച്ചായിരുന്നു, നല്ല മണവും നല്ല കൊഴുപ്പുമുള്ള നല്ല സോപ്പാണ്. പിന്നെ ഇത് പുൽത്തൈലമായി, നമുക്ക് ഈ സ്മെല്ലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയുള്ള തൈലമാണ്. ഇപ്പോൾ നെയ്യ് നെയ്യ് പിന്നെ അവിടെ എടുത്ത് പറയണ്ടല്ലോ, നെയ്യ് എല്ലാ പശുവിനും ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണല്ലോ. പക്ഷേ കണ്ണിലൊഴിക്കുന്ന എന്തോ ഐറ്റം മരുന്നാണ്. ഈ കണ്ണിൽ ചുവപ്പ് വരുമ്പം അതെന്താണെന്ന് അറിയത്തില്ല, നമ്മൾ ഫസ്റ്റ് ടൈം കാണുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പം ഇവിടെ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും ഇവിടുത്തെ ഈ ഒരു പ്രോഡക്റ്റ് പ്രോഡക്റ്റൊക്കെ നമ്മൾ വാങ്ങണം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അപ്പം സോപ്പുകളൊക്കെ നമുക്ക് നോർമൽ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാ സോപ്പുകളാണ്, എല്ലാം കൃത്രിമമായി ഉണ്ടാക്കാത്ത, എല്ലാം നമ്മൾ ഹാൻഡ് മെയ്ഡിൽ ഉണ്ടാക്കുന്ന സോപ്പുകളാണ്. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ ഉറപ്പായിട്ടും ഇവിടുത്തെ ഈ പ്രോഡക്റ്റുകൾ വാങ്ങി ഇവരെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ഉറപ്പായിട്ടും പുറം ലോകത്തോട്ട് കൊണ്ടുവരിക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട